നമ്മള് ചന്തയിലൊക്കെ പോയി വന്ന് കട്ടൻ ചായ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി കൂടുതൽ പച്ചക്കറി എടുത്ത് വെക്കാം കേട്ടോ. വെച്ചാലോ?
വെച്ചോളൂ.
നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പറയാം.
എന്താണ് ആദ്യത്തെ ഐറ്റം? എന്താണ്?
ആദ്യം നമ്മൾ വാങ്ങിയത്, ആദ്യമല്ല നമ്മള് ഇതിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം ഓരോന്ന് എന്താന്ന് കേട്ടോ.
ഉം, ഉം. ആ, ബ്രോക്കോളി.
ഒരു ബ്രോക്കോളി
ഉം,
അതിവിടെ എടുത്ത് വെച്ചു.
ഉം.
പിന്നെ പേരയ്ക്ക
പേരക്ക, അടക്കാപ്പഴം എന്ന് പറയും ചില ഏരിയയിൽ, നമ്മുടെ നാട്ടിൽ പേരക്ക.
കണ്ടില്ലേ, ഇത് വെക്കാട്ടോ. ഇതിനുള്ളിൽ
തെലുങ്കില് ജാമ്പക്കായ എന്ന് പറയും.
എത്ര വാങ്ങി നമ്മള്? 4 പീസ് കിട്ടിയിരുന്നു.
നമ്മളെത്ര 4 പീസ് കിട്ടി. അത് ഒരു കിലോ അല്ല, ആ കിലോ 40, 1.5 കിലോ ഉണ്ട് അത്.
പിന്നെ നമ്മളെ നാട്ടില് അതിനെന്താ പറയാ, മധുരക്കിഴങ്ങ്.
അത് മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ.
ഓക്കെ, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അതെത്ര പറഞ്ഞ? കിലോ 40 അല്ലേ?
അറിയില്ല, ആ 40, നമുക്ക് 30-ന് തന്നു.
30-ന് തന്നു.
നമ്മള് കുറക്കൂലേ, പേശി പേശി കുറക്കൂലേ അല്ലേ?
ആ,
പിന്നെ ബീട്രൂട്ട്.
അതെ അതെ. ആ, അത് ബീട്രൂട്ട്. ബീട്രൂട്ട് രണ്ടെണ്ണം, ഒരെണ്ണം 10 രൂപ.
പിന്നെ അവിടെ നിൽക്കട്ടെ കേട്ടോ.
പിന്നെ അടുത്തത്
അടുത്ത് പിന്നെ നമ്മളെ മെയിൻ ഐറ്റം നമ്മളെ ക്യാരറ്റ്.
ക്യാരറ്റ്. ക്യാരറ്റ് അര കിലോ 30.
പിന്നെ നമ്മളെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം വത്തക്ക.
ആ, വത്തക്ക, തണ്ണിമത്തൻ, വാട്ടർമെലൻ,
ഈ ചൂടത്ത് ഏറ്റവും നല്ല ഇതാ.
പുച്ചക്കായ തെലുങ്കിൽ പറയും.
എന്ത് പുച്ചക്കായ?
പുച്ചക്കായ. ഉം, പുച്ചക്കായ.
പുച്ചക്കായ അത്ര പുച്ചാണ് എന്നോട്. ശരി. പിന്നെ നമ്മളെ ടമാറ്റോ.
ടൊമാറ്റോ, തക്കാളി.
ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല, ഇതൊക്കെ ഉള്ളൂ അവിടെ. ഇവിടെ വെറൈറ്റി ഒന്നുമില്ല.
ഉം,
വെറൈറ്റി കാണാൻ നമ്മളെ നാട്ടില്
തക്കാളി വച്ചു.
കാണുന്നുണ്ടോ? ഇതിന്റെ ഉള്ളിൽ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ഓക്കെ.
തക്കാളി കഴിഞ്ഞില്ലേ?
തക്കാളി 1 കിലോ വാങ്ങിയില്ലേ നമ്മള്?
ഉം.
ഓക്കെ. പിന്നെ വാങ്ങിയത് പറഞ്ഞോളൂ.
പിന്നെ എന്നാ? പിന്നെ ക്യാരറ്റ്, ബ്രോക്കോളി, ബീൻസ് വാങ്ങിച്ചു.
പിന്നെ നമ്മൾ ബീൻസ് വാങ്ങി.
ബീൻസ് വാരി എടുക്കുന്നുണ്ട്.
കണ്ടോ, നല്ല ബീൻസാ കേട്ടോ. കണ്ടോ,
ബീൻസ്. പിന്നെ കോവക്ക, ചെറിയ കോവക്ക കിട്ടിയില്ലേ?
ചെറിയ കോവക്ക.
കുഞ്ഞു കോവക്ക.
ഞാൻ ഇവിടേക്ക് മറിച്ചിടാം കേട്ടോ.
മറിച്ചിടല്ല, മറിച്ചിട്.
കണ്ടോ, പച്ചമയ പച്ചമയ
ആയി. പച്ചമുളക്, വെണ്ടയ്ക്കയുണ്ട്, ബീൻസ് ഉണ്ട്, കോവയ്ക്കയുണ്ട്,
എല്ലാരും ഉണ്ട്. പച്ചമുളകുണ്ട്.
എല്ലാവരും ഉണ്ട്. വൈറ്റമിൻ എ മുതൽ ഇസഡ് വരെ ഉണ്ട് എല്ലാവരും.
തെരഞ്ഞെടുക്കണം എന്നുള്ളൂ.
എല്ലാത്തിനും സെപ്പറേറ്റ് ചെയ്യണമെന്നുള്ളൂ. എല്ലാവരും ഉണ്ട് ഇതിനകത്ത്.
പിന്നെന്താ, ചന്തയിൽ പോണൊക്കെ ഒരു പ്രത്യേക വൈബാണ്.
പിന്നെ അതെ, ചന്തയിൽ
പക്ഷെ അവിടെ പോണത് വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു. കുപ്പി
പോയി വന്നു. അതിനകത്ത് ഇഞ്ചി ഉണ്ടല്ലേ? ഇഞ്ചി 10 രൂപ കിട്ടി.
ഇഞ്ചിയുണ്ട്. പറഞ്ഞോളൂ, ഞാനിങ്ങനെ പുറത്തോട്ട് പറഞ്ഞു.
പിന്നെ എന്തുട്ടാ? ആ, നീ സെപ്പറേറ്റ് ചെയ്യോ?
ആ, വേറെ വേറെ എടുത്ത് വെക്കാം.
വേറെ വേറെ എടുത്ത് നോക്കിയത്. ബീൻസ് മാറ്റി.
ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി കേട്ടത്.
ഇത് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയാണ്.
ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പോകും.
വീണ്ടും അടുത്ത ഞായറാഴ്ച ചന്ത, വീണ്ടും ചന്ത,
ചന്തയല്ല, മാർക്കറ്റ്.
മാർക്കറ്റ്.
കാരണം അങ്ങനെ ആഴ്ചയിൽ വാങ്ങണതാണ്.
ഒരാഴ്ചത്തേക്കുള്ള വാങ്ങിക്കും ഞങ്ങള്. പിന്നെ മുളകുണ്ടല്ലോ അതിനകത്ത്.
ഒക്കെ പച്ചയായതുകൊണ്ടേ ഇതില് മുളക് ഏതാ വെണ്ടക്ക ഏതാന്ന്
അത് നോക്കിയെടുക്കാത്.
തിരിച്ചറിയാൻ പറ്റുന്നില്ല.
കോവക്ക, കുഞ്ഞു കോവക്ക, ചെറിയ കോവക്ക.
ചെറിയ കുഞ്ഞു കോവക്ക ഒരു നേരം വെക്കാം.
തോരൻ വെച്ചാൽ മതി, തേങ്ങയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. പക്ഷെ തേങ്ങ
ആദ്യം കിട്ടിക്കൊണ്ടിരുന്ന കോവക്ക വലിയ കോവക്ക, ഉരുണ്ട കോവക്ക. ഇവിടെ ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന ഉരുണ്ട കോവക്ക.
ഫസ്റ്റ് കിട്ടി, കുറച്ച് വലിയ ടൈപ്പ്. പിന്നീട്
നമ്മുടെ നാട്ടില് മീഡിയം സൈസാ.
ഒരു പ്രാവശ്യമൊക്കെ കണ്ടിട്ടുള്ളൂ, പിന്നെ നമ്മളെ കണ്ടിട്ടില്ല. ഡ്രസ് വലിയ ഓക്കെ. പിന്നെ ഇഞ്ചി ഉണ്ട് കേട്ടോ. ഇഞ്ചി ഇത് 10 രൂപ.
ഇഞ്ചി 10 രൂപയ്ക്ക്.
ഇഞ്ചി, കോവക്ക, കുഞ്ഞു കോവക്ക എന്താ
കുഞ്ഞു കോവക്ക ഒരു നേരം വെക്കാനുണ്ടല്ലോ അത്.
ഇത് വളർന്നു വരുന്നുള്ളൂ.
കുഞ്ഞു കോവക്ക. കോവക്കയൊക്കെ പാറി പറന്നു പോവാ.
ഇതൊക്കെ
എവിടെയെങ്കിലും അടുപ്പിച്ച് വെക്കടി.
പിന്നെന്താ, ഞങ്ങളൊക്കെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ കഴിയുന്നു ഇങ്ങനെ.
4 മണി ചായ 7 മണിക്ക്, പലതും പല സമയങ്ങളിലുമാണ്.
4 മണി ചായ 7 മണിക്ക്.
കൃത്യമായിട്ട് നമ്മൾ
രണ്ട് ചാക്കിലേം കഴിഞ്ഞോ? രണ്ട് ചാക്കിലും എടുത്തോ സാധനങ്ങള്?
ഇല്ല, പച്ചക്കറി എടുത്തു.
ഇനി മുളകല്ല മൊത്തം
ഇനി ഇതൊക്കെ മുളകാ.
അതൊക്കെ എടുത്ത് നോക്കിയോ.
ഞാൻ ഇളകുണ്ട്, കുഴപ്പമില്ല.
ആ, അത് കുഴപ്പമില്ല.
ഇളകുന്നു. അങ്ങോട്ട് തട്ടണ്ടേ?
എവിടെയാ? അത് ഞാൻ ഇട്ടുതരാം.
ഓക്കെ,
കിട്ടി. ഇനി എന്തുട്ടാ അടുത്തത്?
പിന്നെന്താ നമ്മൾ വാങ്ങിയത്? ഒരു ആട്ട പാക്കറ്റ് വാങ്ങി കിലോന്റെ.
ആട്ട പാക്കറ്റ്. ആട്ട 42 രൂപ.
ആ, ശരി, ആള് തുടങ്ങിട്ടോ.
ആള് MRP പറയാൻ തുടങ്ങി.
പിന്നെ രണ്ട് സോപ്പ് വാങ്ങി.
സോപ്പ് എത്രയായി? ആ, സോപ്പിന് വിലയില്ല.
ആ സോപ്പിന് വിലയില്ല. പിന്നെ കംഫേർട്ട് വാങ്ങി,
കംഫർട്ട് വാങ്ങിച്ചു, ഷാമ്പു വാങ്ങിച്ചു.
ഷാമ്പു.
പിന്നെന്താ, വേറൊന്നുമില്ലല്ലോ.
പിന്നെ നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പൊട്ടുകടലല്ലേ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് വാങ്ങി.
പരിപ്പ്. പരിപ്പ്. പിന്നെ കുരുമുളക്.
ഇത് പിന്നെ കുരുമുളക്. നാളെ പൈസ ഇടാം, ഇന്ന് വയ്യ.
ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ച. ഇനി നീ അവിടുന്ന് മാറ്, ഞാനത് ഒരുമിച്ച് കാണിക്കട്ടെ.
അല്ല, ഞാൻ കഴിച്ചണോ?
എണീക്ക്. ഇതാണ് ഇന്നത്തെ ചന്തയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ.
സാധനങ്ങൾ വാങ്ങിയത്
ഉള്ളിയുണ്ട്, കിഴങ്ങുണ്ട്, മുളകുണ്ട്, തക്കാളിയുണ്ട്, ബ്രോക്കോളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ക്യാരറ്റുണ്ട്, വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്, പിന്നെ മധുരക്കിഴങ്ങുണ്ട്, ബീൻസ് ഉണ്ട്, പിന്നെ അതന്നെ ബീട്രൂട്ട്, നാരങ്ങയുണ്ട്, കോവക്ക, പേരക്ക,
അതൊന്നും വാങ്ങിയതല്ല, അതൊന്നും ഇന്ന് വാങ്ങിയതല്ല.
തണ്ണിമത്തൻ, പിന്നെ ഇത് പലചരക്ക് ഐറ്റംസ്.
പിന്നെ നമ്മളെ പലചരക്ക് അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മാർക്കറ്റ്.
പിന്നെ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട്
ഇനി നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് സന്ധിക്കും വരെ വണക്കം.
സന്ധിക്കും വരെ.